ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ഫസ്റ്റ് തന്നെ അബിയുടെ അമ്മ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു ഗസ്റ്റ് പുറത്ത് സോഫയിൽ ഇരിക്കുന്നത് കാണുന്നു. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ഇതാരാ പുതിയൊരാൾ? അപ്പോൾ പെട്ടെന്ന് തന്നെ അവൾ എണീറ്റ് നിന്നിട്ട് പറയാണ്, എന്റെ പേര് ഹണി, ഹണി റോസ്. ഈ ഹണി റോസോ? ഇതാരാ പുതിയത്? ഞാൻ വന്നപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, അജയും അപർണയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവരെവിടെ? ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ അപർണയെ കണ്ടില്ല. അജയ് പുറത്തു പോകും എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഒരു ടീ ഉണ്ടാക്കി കുടിക്കായിരുന്നു. ഡ്രസ് ചേഞ്ച് ചെയ്തെന്നോ? അതെ അമ്മേ, ഞാനിനി ഇവിടെയാണ് താമസിക്കുന്നത്. മുകളിലെ റൂമാ എനിക്ക് തന്നെ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഞാൻ അജയുടെ ഫ്രണ്ടാ. അജയുമായി ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വന്നേ. ഹോട്ടലിൽ താമസിക്കണ്ട, വീട്ടിൽ താമസിക്കാം എന്ന് പറഞ്ഞ് അജയ് ക്ഷണിച്ചു. അപ്പോൾ ഞാനും കരുതി അതാ നല്ലതെന്ന്. അജയുടെ ഫാമിലി ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ. അജയ് ആണെങ്കിൽ ഇങ്ങനെ ഒരാൾ വരുന്ന കാര്യം പറഞ്ഞിട്ടേ ഇല്ലല്ലോ. അതെനിക്കറിയില്ല, ഞാൻ കരുതി നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്ന്. ചിലപ്പോൾ അമ്മ കേട്ട് കാണില്ല. നീ എവിടുന്നാ വരുന്നേ? ബാംഗ്ലൂരിൽ നിന്ന്. ഞാൻ മലയാളി തന്നെയാ. ഞങ്ങളുടെ ബിസിനസ്സൊക്കെ ബാംഗ്ലൂർ ബേസിന്നാ. അജയ് നിങ്ങളെപ്പറ്റിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അമലാണ് അല്ലേ കമ്പനി CEO? അമൃതയ്ക്ക് എന്നെ അറിയാം. അവളും അവളുടെ ഹസ്ബൻഡും ഇപ്പോൾ ദുബായിലല്ലേ? അച്ഛന്റെ മരണം അജയ് അറിയിച്ചിരുന്നു. അന്ന് ഞാനൊരു ഫോറിൻ ട്രിപ്പിലായിരുന്നു. ഏട്ടത്തി ഹോസ്പിറ്റലാണെന്നുള്ള വിവരം ഇവിടെ വന്ന് അജയ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അജയ് എന്തോ ബിസിനസ് ചെയ്തിരുന്നു, പണം വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് ബിസിനസ്സാണ്. നിന്റെ പേരെന്താന്ന് പറഞ്ഞേ? ഹണി, ഹണി റോസ്. ഹണിയോ? അത്രയും പറഞ്ഞ് അവർ മുകളിലേക്ക് കയറിപ്പോയി. ഹണി പിന്നെ അവിടെ ഇരുന്നു. എന്നിട്ട് പറയാണ്, പൊന്നു പൊന്നു അല്പം ചായ കുടിക്കുന്നോ? പൊന്നു, ഈ ചായ കുടിച്ചിട്ട് ആൻറ്റി ഉണ്ടാക്കിയ ചായയുടെ രുചി ഒന്ന് പറ. ഇതാ മോളിത് കുടിക്ക്, കുടിച്ചിട്ട് പറയും. ഇനി പറ, ടീ എങ്ങനെയുണ്ട്? നല്ല രുചിയുണ്ട്. ആ മുഴുവൻ കുടിച്ചോ കേട്ടോ. ആ ആൻറ്റി കുറേ ദിവസം ഇവിടെ കാണുമോ? പിന്നെ ആൻറ്റി എപ്പോൾ പോകുന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആൻറ്റി ഉടനെ പോകും. ഞാൻ പോകുന്നത് വരെ പൊന്നും ആൻറ്റിയും നല്ല ഫ്രണ്ട്സായിരിക്കും. ആൻറ്റിയെ പൊന്നിന് ഇഷ്ടമായോ? ആൻറ്റിക്ക് സുന്ദരിക്കുട്ടിയെ ഒരുപാട് ഇഷ്ടമായി. പിന്നെ അപർണ അമ്മയോട് ചോദിക്കുകയാണ്, അവൾ ആരാണെന്ന് നേരിട്ട് കണ്ടിട്ടും മനസ്സിലായില്ലേ? അറിയാമെങ്കിൽ നിന്നോട് വന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. മക്കളെ വളർത്തിയാൽ പോരാ, അവർ എന്ത് ചെയ്യുന്നു എന്ന് അച്ഛനമ്മമാർ കൂടി അറിഞ്ഞിരിക്കണം. അപർണ പറയാം. ഹണി റോസ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. അവളുടെ പേരിലായിരുന്നു ശരണും അമൃതയും പ്രശ്നമുണ്ടാക്കിയത്. പക്ഷേ അവളുടെ കക്ഷി അജയ് ആയിരുന്നു. അവളുമായി ലിവിങ് ടുഗദറിലായിരുന്നു നിങ്ങളുടെ മോന്. ഒരിക്കൽ മൂന്നാറിലെ എസ്റ്റേറ്റ് വാങ്ങാനായി അജയ് അയച്ച പ്രകാരം അവളിവിടെ വന്നിരുന്നു. അന്ന് ഞാനവളെ കണ്ടിരുന്നില്ല. അത് പിന്നെ എങ്ങനെ കാണാനാ? ഭർത്താവിന്റെ മുഖത്ത് നോക്കാതെ നിങ്ങൾ കുറേ കാലം മുറിയടച്ച് ഇരിപ്പാണല്ലോ. വിവാഹത്തിന് മുമ്പ് അജയ്ക്ക് അവളുമായിട്ടുള്ള ബന്ധം നിരഞ്ജന ഉൾപ്പെടെ പലർക്കും അറിയാം. നിരഞ്ജന പിണങ്ങി അവളുടെ വീട്ടിലേക്ക് പോയത് ഇവള് കാരണാ. നിങ്ങൾ മാത്രം ഒന്നും അറിയുന്നില്ല. അജയ് എന്ത് പറഞ്ഞാ അവളെ ഇവിടെ നിർത്തിയിട്ട് പോയത്? ഞാനെങ്ങനെ അറിയാനാ? അവൾ കയറി താമസിക്കുന്നതേ അജയുടെ റൂമിലാ. മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ മടിച്ച് അജയ്ക്ക് കൂടെ കഴിയാൻ പറ്റുമോ? അജയ് മുങ്ങിയത് തന്നെ. ദൈവമേ, അവളെ ഇനി ഞാൻ എങ്ങനെ ഇറക്കിവിടും? അവൾ വന്നത് നിങ്ങളുടെ മോനെ കൂടെ കൊണ്ടുപോകാനാ. അതിനാണ് അവൾ അജയ്യെ ആദ്യം തന്നെ വലിയൊരു കടക്കെണിയിൽ കുടുക്കിയിട്ടത്. രൂപ 10ഓ 50ഓ ലക്ഷമല്ല, 25 കോടിയാ മകന്റെ കടബാധ്യത. അതവള് അവനിട്ട വിലയാ. അയ്യോ, ഒരു പെണ്ണ് അത്രയും വലിയൊരു തുക പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് അവന്റെ കൂടെ പോകണമെങ്കിൽ അവൾ അവനെ അത്രയ്ക്ക് മോഹിക്കുന്നുണ്ട്. മോൻ പിടിച്ചത് വലിയ കൊമ്പിലാ, അപർണ പറയാ. പക്ഷേ അവനിപ്പോൾ നിരഞ്ജനയെ മതി. എങ്ങനെ ഞാൻ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടും? ആ, അത് നിങ്ങൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അജയ്യെ അവളുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് എടുക്കണമെങ്കിൽ അവൾ പറഞ്ഞ തുക കൊടുക്കണം. അത്രയും തുക അവൻ ഏതോ ഒരു മാർവാടിയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചതിന്റെ തെളിവുമുണ്ട്. ഇനി അവളുടെ പണം വെച്ചുള്ള കളിയാണോന്നും സംശയമുണ്ട്. പണം കൊടുക്കാൻ പ്രഭാവതി അമ്മയുടെ കയ്യിലുണ്ടോ? അല്ല, ഉണ്ടെങ്കിൽ കൊടുത്തങ്ങ് സെറ്റിൽ ചെയ്യാം. രക്ഷിച്ചെടുത്താൽ തന്നെ എന്ത് ജീവിത മോന് കിട്ടാൻ പോകുന്നത്? നിരഞ്ജന ഇങ്ങനെ ഒരുത്തന്റെ കൂടെ ജീവിക്കുമോ? പണത്തിന് വേണ്ടി പരക്കം പാഞ്ഞ നിങ്ങളുടെ മോന്റെ ജീവിതം തീർന്നു. അജയ്ക്ക് നല്ലത് ഹണിയുടെ കൂടെ പോകുന്നതാ. അവൾ അവനെ തീറ്റിപ്പോറ്റി കഴുത്തിലൊരു ചങ്ങലയിട്ട് കൊണ്ടങ്ങ് നടന്നോളും. ഞങ്ങൾക്ക് ഒരു വക്കീലിനെ കണ്ടെത്തിയാൽ മാത്രം മതി. എന്തായാലും ജാനകി എനിക്ക് കൊണ്ടുവന്നത് ഇങ്ങനെ ഒരുത്തനെ ആയിരുന്നല്ലോ. എന്റെ തലയിൽ വന്ന് വീഴാതെ പോയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അവർ പോയി കഴിഞ്ഞപ്പോൾ അപർണ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി വേറൊരു വക്കീലിനെ കണ്ടെത്താൻ അച്ഛനോട് പറയണം. അവർ മുകളിൽ നിന്നും താഴേക്കിറങ്ങി വന്ന് നേരെ ഹണിയുടെ അടുത്തേക്ക് പോയിട്ട് പറയുകയാണ്, നീയായിരുന്നു അല്ലേ ഹണി റോസ്? അത് ഞാൻ പറഞ്ഞതാണല്ലോ, പിന്നെന്താ വീണ്ടും ഒരു ചോദ്യം? നീ ഇപ്പം ഇവിടുന്ന് ഇറങ്ങണം. ഇത് മാനം മര്യാദയായിട്ട് ജീവിച്ചു പോകുന്ന ഒരു കുടുംബമാണ്. നീ പുരുഷന്മാരുടെ ചോര ഊറ്റി കുടിക്കുന്ന ഒരു യക്ഷിയാണ്. അമ്മ പറയുന്ന ആ മാനവ് മര്യാദയും അത് അമ്മയുടെ മോനും ബാധകല്ലേ?
4 വർഷമായി നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. മോനതൊന്നും ഓർത്തില്ലല്ലോ. അപ്പോൾ പിന്നെ എന്താടി അവൻ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ നീ വന്ന് തടയാതിരുന്നത്? നിനക്ക് അവനെ പിടിച്ചു വെക്കായിരുന്നില്ലേ? അജയെ വിവാഹം കഴിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ എൻ്റെ നിലപാടും അത് തന്നെയാണ്. എനിക്ക് ഭർത്താവായിട്ട് അയാളെ വേണ്ട. കേട്ടവർ പറയാണ്, ഇതൊക്കെ എന്തൊരു ജന്മങ്ങളാണ് ദൈവമേ. വിവാഹം കഴിച്ചില്ലെങ്കിൽ ജീവിതം ആവില്ലെന്നുണ്ടോ? അജയ് വിവാഹം കഴിച്ചിട്ടെന്തായി? ആ ബന്ധം ഫെയിലറായില്ലേ? ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്ന്. ഇനി നീ ഇവിടെ നിന്നാൽ അടിച്ച് ഞാൻ നിൻ്റെ ചെകിട് പൊട്ടിക്കും. അപർണ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹണി അപർണയെ നോക്കുകയാണ്, അപർണ ഹണിയെ നോക്കുകയാണ്. അവർ ദേഷ്യത്തോടെ പറയാണ്, കടന്ന് പോടി. അപ്പോൾ അപർണ പറയാണ്, പറയുന്നതല്ലാതെ മുഖം നോക്കി ഒന്ന് കൊടുക്ക്. പിന്നെ ഹണി പറയാണ്, ഞാൻ വന്നത് വാങ്ങിച്ച പണം തിരിച്ചു വാങ്ങാനാണ്, അല്ലാതെ അടി വാങ്ങിപ്പോകാനല്ല. കൊടുത്ത പണം കിട്ടാതെ വരുമ്പോൾ നാട്ടിൽ പലിശക്കാർ ചെയ്യുന്ന കാര്യമേ ഞാനും ചെയ്യുന്നുള്ളൂ. കടം വാങ്ങിച്ചവൻ്റെ വീട്ടിൽ കയറി താമസം തുടങ്ങി. നിങ്ങൾ എൻ്റെ പണം മടക്കിത്താ, ഞാൻ പോകാം. നിങ്ങളുടെ മാനം കളയണം എന്നുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല. അപർണ ചോദിക്കുകയാണ്, എന്ത് പണാടി നിനക്കവൻ തരാനുള്ളത്? നീ നിൻ്റെ പണം അവന് കൊടുക്കുന്നതായി അങ്ങനെ ഒരു നാടകം കളിച്ചു. ആ പണം അജയുടെയും ഇവളുടെയും ജോയിൻ്റ് അക്കൗണ്ടിൽ പോയിട്ടുണ്ട്. ആയിക്കോട്ടെ, അജയ് ബിസിനസ്സിൽ പാർട്ട്ണറാണ്. 4 ഷെയറിൽ ഒന്നിന് മാത്രം അവകാശി, 3 ഷെയറും എൻ്റേതാണ്. ബിസിനസ്സിൽ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് മടക്കിയെടുക്കാൻ പറ്റില്ല. ഇവള് നിസ്സാരക്കാരിയല്ല. അത് കേട്ട് ഹണി ചിരിക്കുകയാണ്. ആ, അതാണ് സത്യം. എന്നെപ്പറ്റി നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞത് ഒരു കൊച്ചു പാത്രത്തിൽ കടലിൽ നിന്നെടുത്ത കുറച്ച് വെള്ളം മാത്രം. എന്നെ ഇവിടെ നിന്ന് ഇറക്കാമെന്ന മോഹം ആർക്കും വേണ്ട. തനിച്ചല്ല ഞാൻ വന്നത് എന്നും കരുതിക്കോ. നിങ്ങൾ അജയെ വിളിച്ചു വരുത്ത്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അജയ് കടന്നു കളഞ്ഞു. ഞാനെങ്ങോട്ട് പോകാനാ? അപർണ പറയാ, അജയെ കൊണ്ടുപോകാനാ ഇവൾ വന്നിരിക്കുന്നത്. എന്ത് വന്നാലും നിന്നെപ്പോലെ ഒരുത്തിയെ ഞാനിവിടെ വാഴിക്കില്ല. നീ ഇവിടെ നിന്ന് പോയേ പറ്റൂ. ഞാനിപ്പോഴും പറയുന്നു, എനിക്ക് പണം മടക്കി കിട്ടിയാൽ മാത്രം മതിയെന്ന്. എന്നെ ഇറക്കി വിടാൻ നിൽക്കാതെ മക്കളെ വിളിച്ച് എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടാൻ നോക്ക്. അജയ് കൊടുത്ത രേഖകൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കിടക്കാൻ എനിക്ക് ആഗ്രഹമൊന്നുമില്ല. പെട്ടെന്ന് ഒരു തീരുമാനമെടുക്ക്. എന്തായാലും ഞാൻ റൂമിലുണ്ടാവും. അത്രയും പറഞ്ഞു ഹണി മുകളിലേക്ക് റൂമിലേക്ക് പോയി. പോലീസിൽ അറിയിക്കണം. നീ അമലിനെ വിളിക്ക്. പോലീസ് വന്ന് എന്ത് ചെയ്യാനാ? അജയുടെ ബിസിനസ് പാർട്ട്ണറെ അജയുടെ വീട്ടിൽ വന്നിട്ട് അവർ കൊണ്ടുപോകുമോ? അജയ് ഒളിവിൽ പോയി. അമൽ വന്നിട്ട് എന്ത് ചെയ്യാനാ? അവളെ തൊട്ടാൽ അമൽ വിവരം അറിയും. എൻ്റെ ദൈവമേ, എന്തിനാ ഞാൻ ഇങ്ങോട്ട് വീണ്ടും വന്നത്?
ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യാതെ അവിടെ തന്നെ അങ്ങ് കഴിഞ്ഞാൽ മതിയായിരുന്നു. ഇവിടെ നിൽക്കാൻ ആരപേക്ഷിക്കുന്നു? എന്തായാലും ഒരു മോൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പ്രഭാവതി അമ്മ ആ മോനെ അങ്ങ് മറന്നേക്ക്. അത്രയും പറഞ്ഞ് അപർണയും മുകളിലേക്ക് പോയി. പ്രഭാവതി അമ്മ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നിരിപ്പാണ് അവിടെ. പൊന്നു, പൊന്നു, അല്ല മോളിവിടെ വന്നിരിപ്പാണോ? അച്ചമ്മ ഭക്ഷണം എടുത്ത് വെച്ചിരിക്കല്ലേ, മോള് വന്ന് കഴിക്ക്. നോക്ക്, അച്ചമ്മ ഇങ്ങോട്ട് വന്നത് മോള് തനിച്ചായി പോകും എന്ന് കരുതിയിട്ടല്ലേ? പൊന്നു മിണ്ടാതെയും ഭക്ഷണം കഴിക്കാതെയും ഇരുന്നാൽ പിന്നെ അച്ചമ്മ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ആ, ഞാൻ തിരിച്ചു പോയിക്കോളാം. അച്ചമ്മ പോയിക്കോട്ടെ. പൊന്നുവിന് വിശക്കുന്നില്ല. രാവിലെയും പൊന്നു ഒന്നും കഴിച്ചിട്ടില്ല. നേരം ഇത്രയായി. അച്ചമ്മയെ വിഷമിപ്പിക്കാതെ മോളെ എണീറ്റ് വാ. അച്ചമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ കുട്ടി ഇങ്ങനെയായാൽ ഞാൻ എന്ത് ചെയ്യും? പിന്നെ അപർണ അവിടെ വന്നിട്ട് പറയാണ്, ഇവൾക്കും കൂടി ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കണമായിരിക്കും. മോളെ എണീറ്റ് വാ, മോളെ വാ. ഞാനൊന്നും കഴിക്കില്ല, അച്ചമ്മ എന്നെ വിളിക്കണ്ട. പൊന്നുവിന് വേണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഹണി മുകളിൽ നിന്ന് താഴേക്ക് വന്നിട്ട് പറയാണ്, പൊന്നു പിണങ്ങിയിരിക്കുകയാണോ? അത് കേട്ട് അപർണ, ഇവളുടെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊന്നു ആൻറ്റിയോട് മിണ്ടില്ലേ? അച്ചമ്മ പറയാണ്, പൊന്നു മോളൊന്ന് എഴുന്നേറ്റ് വാ, മോള് തളർന്ന് വീഴും പൊന്നു. അപ്പോൾ ഹണി പറയാണ്, അച്ചമ്മ പറഞ്ഞത് പൊന്നു കേട്ടില്ലേ? നല്ല കുട്ടികൾ ഇങ്ങനെ പിണങ്ങിയിരിക്കില്ല, അവർ പറയുന്നതൊക്കെ കേൾക്കും. അത് കേട്ട് അപർണ പറയാണ്, ഓ ഉപദേശിക്കാൻ വന്ന ആള് കൊള്ളാം. പൊന്നു പറയാ, പൊന്നു ചീത്ത കുട്ടിയാ. അത് കേട്ടിട്ട് ഹണി പറയാണ്, പൊന്നു ചീത്തക്കുട്ടിയൊന്നുമല്ല, നല്ല കുട്ടിയാ. പൊന്നുവിനെ പോലെ ഒരു നല്ല കുട്ടിയെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പൊന്നുവിൻ്റെ അമ്മയുടെ അസുഖമൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇനി പെട്ടെന്ന് സുഖമാവും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവരെ റൂമിൽ കൊണ്ടുവരും. ആ സമയത്ത് പൊന്നുവിന് അമ്മയുടെ കൂടെ റൂമിലിരിക്കാം. ആൻറ്റിയോട് ആരാ പറഞ്ഞേ? അവിടുത്തെ ഡോക്ടർ. ആൻറ്റിക്ക് അറിയാവുന്ന ഒരാളാണ് അവിടുത്തെ ഡോക്ടർ, പൊന്നുവിൻ്റെ അമ്മയെ ചികിത്സിക്കുന്ന ജെയിംസ് ഡോക്ടർ. ആൻറ്റി പറയുന്നതിൽ എന്തെങ്കിലും കള്ളമുണ്ടെങ്കിൽ മോള് അച്ഛൻ വിളിക്കുമ്പോൾ ചോദിച്ചാൽ മതി. സത്യ പൊന്നു, അമ്മ സുഖപ്പെട്ട് വരികയാണ്. എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് എണീക്കാൻ പറ്റുമോ? ആൻറ്റി കള്ളല്ലേ പറയുന്നത്? എൻ്റെ പൊന്നോ, ആൻറ്റിയുടെ ആവശ്യം കഴിഞ്ഞാൽ അപ്പം ഇവിടുന്ന് പോവും. മോളോട് കള്ളം പറഞ്ഞാൽ ആൻറ്റിയെ ദൈവം ശിക്ഷിക്കില്ലേ? സത്യമാണ് ആൻറ്റി പറയുന്നത്, മോള് വിശ്വസിക്ക്. പൊന്നു എണീറ്റ് വാ, ആൻറ്റി പൊന്നുവിന് ഭക്ഷണം എടുത്തു തരാം. മോള് വാ, മോള് വിശന്നിരുന്നാൽ അമ്മയുടെ മനസ്സ് വിഷമിക്കും, അതറിയോ പൊന്നുവിന്? അമ്മമാർ വയ്യാതെ കിടന്നാലും മക്കൾ വിശന്നാൽ അമ്മ അറിയും. അപ്പോൾ പൊന്നുവിന് അമ്മയ്ക്ക് സങ്കടം കൊടുക്കാൻ പറ്റുമോ? മക്കൾ സന്തോഷത്തോടെ ഇരിക്കാനാണ് ഏതൊരാപത്തിലും അമ്മമാർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പൊന്നു പറയാണ്, എനിക്ക് വിശക്കാഞ്ഞിട്ടാ ആൻറ്റി, അതുകൊണ്ടല്ലേ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ സ്വപ്നം കാണുന്നത്. അപ്പോൾ അപർണ കളിയാക്കിയിട്ട് പറയാണ്, സ്വപ്നം കണ്ടുപോകുന്നതായിരിക്കും. പൊന്നു അമ്മയെ സ്വപ്നം കാണും ആൻറ്റി. ആ, അതുപോലെ അവിടെ കിടക്കുമ്പോൾ അമ്മയും പൊന്നുവിനെ കാണാറുണ്ട്.
മോള് ആൻറ്റിയുടെ കൂടെ വാ, വാ മോളെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ പൊന്നു എണീറ്റ് പോയി. അതിനുശേഷം അപർണ പറയാണ്, ഇവളുടെ വലയിൽ പെട്ട് കഴിഞ്ഞാൽ ആരും രക്ഷപ്പെടില്ല. അധിക ദിവസം ഇവളെ ഇവിടെ വെച്ച് പൊറുപ്പിച്ചാൽ ഈ വീടിന്റെ താക്കോൽ പിന്നെ അവളുടെ കയ്യിലുണ്ടാവും. നുണക്കഥകൾ പറഞ്ഞ് പൊന്നൂനെ അവൾ വീഴ്ത്തി. അവൾ ഏത് മായാമോഹിനിയാണെങ്കിലും ആ കുഞ്ഞിന്റെ വിശപ്പ് മാറ്റിക്കൊടുക്കാൻ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപർണയോട് പറയാണ്, ആ കുഞ്ഞിനെ അലിവോടെ ഒന്ന് നോക്കാൻ പോലും കൂട്ടാക്കാത്തവളാ വീടിന്റെ താക്കോലിനെ പറ്റി പറയുന്നത്. പിന്നെ അമല് വന്നിട്ട് പറയാണ്, ഇവിടെ ഒരുത്തി കയറി വന്നിട്ട് അവളെ ആരും ഇറക്കി വിടാത്തത് എന്താണെന്ന്. അപ്പോൾ അപർണ പറയാണ്, അവൾ അമലിനെ അപ്പം തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞതാ. അപ്പോൾ അമ്മ പറയാണ്, നീയും ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നില്ലേ, നിനക്ക് അപ്പം തന്നെ പറയാമായിരുന്നല്ലോ. അമൽ പറയണപ്പോൾ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അല്ലെങ്കിലും അമലിനിപ്പോൾ അവളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവളുടെ ബാഗിൽ തോക്കുണ്ട്, എടുത്ത് മുട്ടിന് താഴെ അങ്ങ് പൊട്ടിക്കും. ഓ, അപ്പോൾ നിന്നെ ഒന്നും ചെയ്യില്ലേ, നീ പോലും അവളെ കണ്ട് വരണ്ടിരിക്കായിരിക്കും അല്ലേ? അമലിനോട് അമ്മ ചോദിക്കുകയാണ്, നീ അവളെ കണ്ട് ഒന്നും സംസാരിച്ചില്ലേ? എനിക്കവളുടെ വാതിലിനൊന്നും പോയി മുട്ടാനൊന്നും പറ്റില്ല, ഇവളാണെങ്കിൽ പേടിച്ചിട്ട് പോകുന്നുമില്ല. അപ്പോൾ അപർണ പറയാണ്, ഞാൻ അവളെ കണ്ട് പേടിച്ച് പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഹണിയെ കരുവാക്കിയല്ലേ അജയേട്ടന്റെ കയ്യിൽ കേസ് ഏൽപ്പിച്ചത്? എന്നിട്ടിപ്പോൾ എന്തായി? അവളിവിടെ വന്ന് കയറുകയും ചെയ്തു, അജയേട്ടൻ മുങ്ങുകയും ചെയ്തു. നിന്റെ കേസ് വെള്ളത്തിലുമായി. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. അപ്പോൾ അമ്മ പറയാണ്, ഇനി എന്തായാലും നാളെ ഒരു തീരുമാനം എടുക്കാം, നീ ഇത് കഴിച്ചിട്ട് അബിയെ വിളിച്ചിട്ട് കാര്യം പറ. ആ പറയാന്നേ ഉള്ളൂ, അവൻ ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല. അപർണ പറയാ, ആ എന്തിനാ ഇതും പറഞ്ഞ് വെറുതെ സമയം കളയുന്നത്, ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. അമല് പറയാണ്, ഇവളെ കൈകാര്യം ചെയ്യാൻ മുത്തശ്ശിയെ കൊണ്ടുവരണം, ഹണി വന്ന വഴി ഓടും. ഓ, ഇനി അതിന്റെ ഒരു കുറവ് കൂടിയുള്ളൂ. ഹോസ്പിറ്റലിൽ നിന്ന് ജാനകി വന്നാൽ പിന്നെ സ്വൈര്യം കൊടുക്കില്ലല്ലോ. അമൽ ചോദിക്കുകയാണ്, ഹണി ഭക്ഷണം കഴിച്ചിട്ട് പോയോ? അവൾ എന്ത് കഴിക്കുന്നു എന്ന് ആർക്കറിയാം. അപ്പോഴേക്കും ഹണി അവിടെ എത്തി, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. ഹായ് അമ്മേ, നൈസ് ടു മീറ്റ് you. അത് കേട്ടിട്ട് അപർണ പറയാണ്, ഓ പിന്നെ അവളുടെ ഒരു നൈസ് ടു മീറ്റ് you. ചിരിച്ചുകൊണ്ട് പറയാണ്, എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോയി എന്നാണ് ഞാൻ കരുതിയത്. അമലും അപർണയും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ ഹണി വീണ്ടും ചോദിക്കുകയാണ്, ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു അമൽ? അമൽ പറയാ, അത് ചോദിക്കാനാണോ നിങ്ങൾ വന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്നെ ഒരു ശത്രുവിനെ പോലെ കാണുന്നത് എന്തിനാ? ഞാൻ നിങ്ങളുടെ ഒന്നും അപഹരിക്കാൻ വന്നതല്ല. അത് കേട്ട് അബിയും അത് കേട്ട് അമലും അപർണയും പരസ്പരം നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം കഴിയുന്നത്. ഹണി റോസിനോട് എന്തൊക്കെയോ കാര്യമായിട്ട് പറയാണ് അപർണ. അപ്പോൾ അതേപോലെ തന്നെ അമൽ വിളിച്ച് പറയാണ് അബിയോട്, ഹണി റോസും പൊന്നുവും ഇതിനിടെ നല്ല അടുപ്പമുണ്ടായി. അവൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും സദാനേരം കൂടെ കൊണ്ടു നടക്കുന്നതും ഹണി റോസാണ്. അപർണ പൊന്നുവിനെ അവഗണിക്കുന്നത് നന്നായിട്ടറിയാലോ ഏട്ടന്. ആ അവസരം ഹണി റോസ് മുതലെടുത്ത് കഴിഞ്ഞു. അമൽ അബിയോട് പറയാണ്, ഇത് എവിടെ ചെന്ന് നിൽക്കും എന്നെനിക്കറിയില്ല. പിന്നെ കാണിക്കുന്നത് അമൽ കൈ ഉയർത്തി അപർണയെ അടിക്കാൻ പോകുന്നതാണ്. അടിക്കാൻ പോകുന്ന കൈ അപർണ കയറി പിടിച്ചിട്ട് പറയാണ്, ഇത് വേണ്ട അമലെ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടും വേണ്ട ഭാര്യയോടും വേണ്ട.
അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.